ഹലോ, ഈ പ്ലാന്റ് കണ്ടിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? ഇലകളുടെ ഭംഗി കാരണം നമ്മളെ എല്ലാവരെയും ഒരേപോലെ ഇഷ്ടപ്പെടുത്തുന്ന ഒരു പ്ലാന്റ് വെറൈറ്റി ആണല്ലോ ഫിലോഡെൻഡ്രോൺസ്. ആ ഫിലോഡെൻഡ്രോൺസിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നമ്മളിന്നേ ഈ ബേബി പ്ലാന്റ്സിൻ്റെ പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ആ പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഏതൊക്കെയാണ് എന്നാ വാ. ഈ കാണുന്നതാണ് കേട്ടോ കോംബോയിലുള്ള ഐറ്റംസ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കിയാലോ. ഫിലോ ഗിഗാണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് വെറൈറ്റിയാണ് ഇത്. നല്ല ഗ്രീൻ കളറിൽ ഗ്ലൈസിങ് ആയിട്ടുള്ള ലീഫുകളായിരിക്കും കേട്ടോ ഇതിന്. ഇത് മെച്യൂർഡ് ആയി കഴിയുമ്പോൾ നല്ല വലിപ്പം വെക്കുന്ന പ്ലാന്റ് ആണ് ഇത്. അടുത്തത് ഫിലോ ചോക്ലേറ്റ് എംപ്രസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് വെറൈറ്റിയാണ്. ഇതിന് ചോക്ലേറ്റിൻ്റെ ഒരു ചെറിയ കളറായിരിക്കും ഉണ്ടാവുക. നല്ല വലിപ്പം വെക്കുന്ന ലീഫുകളായിരിക്കും കേട്ടോ ഇതിൻ്റെത്. വീട്ടിൽ ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയൊരു അടിപൊളി കിഡിലൻ ഐറ്റമാണിത്. കാരണം നല്ല ഭംഗി ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇച്ചിരി കൂടെ മെച്ചുവേർഡ് ആയി കഴിഞ്ഞാലാട്ടോ ഇതിൻ്റെ ഭംഗിയൊക്കെ ശരിക്കും അറിയാൻ പറ്റുള്ളൂ. അടുത്തത് വരുന്നത് ഫിലോ ഗോൾഡൻ സെറാട്ടം എന്ന് പറയേ. അതായത് നല്ല ഗ്ലൈസിങ് ഉള്ളതും നല്ല ഗോൾഡൻ കളറിലുള്ള ലീഫുകളായിരിക്കും ഇതിൻ്റെത്. നല്ല ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റ് ആണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാൻ സാധിക്കും. പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നത് ഈ പ്ലാന്റുകൾക്ക് അത്ര നല്ലതല്ല കേട്ടോ. നെക്സ്റ്റ് റെഡ് ഹാർട്ട് എന്ന് പറയേ. ഇച്ചിരി ഡാർക്ക് റെഡ് കളറിൽ ഹാർട്ടിൻ്റെ ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരിക. ഇതിൻ്റെ ഗ്രോപ്പൊക്കെ സിമ്പിളാണ് കേട്ടോ. ഓവർ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, അധികം വാട്ടറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നോർമൽ പോട്ടി മിക്സ് ഒക്കെ ധാരാളം ഇതിന് മതിയാവും. അടുത്ത വെറൈറ്റിയാണ് ഫിലോ നാരോ എസ്കേപ്പ്. പേര് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട, നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് ഒരു പ്രത്യേക ഷേപ്പിലായിരിക്കും ഇതിൻ്റെ ലീഫ് വരുന്നൊരു അലകൾ എന്നൊക്കെ പറയില്ലേ, ആ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ. അതായത് വളഞ്ഞിട്ടുള്ളൊരു ആകൃതി ഇത് കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാവും. നല്ല മെച്ചുവേർഡായി കഴിഞ്ഞാൽ ഇതിലും ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന് വാട്ടറിങ്ങിൻ്റെ കാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്ലാന്റാണ്. ഓവർ വാട്ടറിങ് ഇതിന് പറ്റത്തില്ല. സോയിൽ നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം വെള്ളം ഒഴിക്കുന്നതായിരിക്കും ഇതിന് ബെറ്റർ. വേറൊരു പ്ലാന്റ് വെറൈറ്റിയാണ് ഫിലോ ഫ്ലോറിഡ ബ്രോൺസ്. നീളമുള്ള നല്ല ഡാർക്ക് കളറിലുള്ള ലീഫുകളാണ് ഇതിൻ്റെത്. ഒരു തൂണൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൽ പറ്റി പിടിച്ച് വളരുന്നൊരു പ്രകൃതമാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെത്. നല്ല നീർവാഴ്ചയുള്ള മണ്ണാണ് ഇതിന് നല്ലത്. അതുപോലെ തന്നെ വാട്ടറിങ് ഓവർ ആവാൻ ഇത് ശ്രദ്ധിക്കണം. സൺലൈറ്റ് ഓവറായിട്ട് കൊടുക്കേണ്ട, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റേ ഇതിന് ആവശ്യമുള്ളൂ. അടുത്തൊരു പ്ലാന്റ് വെറൈറ്റിയാണ് ഫിലോ സ്നോ ഡ്രിഫ്റ്റ്. ഒരു റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. വെള്ളയോ അല്ലെങ്കിൽ ക്രീം ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ലീഫായിരിക്കും കേട്ടോ ഇതിൻ്റെത്. ഇതിന് സൺലൈറ്റും വാട്ടറിങ്ങും ഒന്നും ഓവർ കൊടുക്കുന്നത് നല്ലതല്ല. കാരണം ഇതിൻ്റെ ഇലകളുടെ കളറ് ഫെയ്ഡായി പോകാൻ കാരണമാകും. അടുത്തൊരു അടിപൊളി വെറൈറ്റിയാണ് ഫിലോ റോജോ കോങ്കോ. ഇതിൻ്റെ ലീഫുകൾ നല്ല ഡാർക്ക് റെഡ് കളറായിരിക്കും കേട്ടോ. കുറച്ചും കൂടി മെച്ചുവേർഡായി കഴിഞ്ഞാലാണ് ഇതിൻ്റെ റിയൽ കളറൊക്കെ വരുള്ളൂ. ഇത് ബേബി പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ അറിയാൻ പറ്റത്തില്ല. ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് പാടില്ല കേട്ടോ. ഒരിക്കലും ഡയറക്റ്റ് സൺലൈറ്റിൽ ഇത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഓവർ വാട്ടറിങ്ങും ഇതിനാവശ്യമില്ല. Next Philo orange Splendor. ഇതിൻ്റെ പേര് പോലെ തന്നെയാണ് ഇതിന് നല്ല ഡാർക്ക് ഓറഞ്ച് കളറായിരിക്കും കേട്ടോ. ഇതിൻ്റെ തണ്ടിനും ലീഫുകൾക്കൊക്കെ ഈ ഒരു കളറായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഇതിന് ഓവർ വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന സ്ഥലത്ത് വെക്കാനും പാടില്ല. ഇതിൻ്റെ കളർ ഫെയ്ഡ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്.
അടുത്തൊരു വെറൈറ്റിയാണ് ഫിലോ വൈറ്റ് നൈറ്റ് എന്നാട്ടോ ഇതിൻ്റെ പേര്. ഇതൊരു റെയർ പ്ലാന്റ് ആണ് കേട്ടോ. അധികം എവിടെയൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ ചില ഇലകളിലൊക്കെ നല്ല വൈറ്റ് കളർ ഇച്ചിരി കൂടുതലായിരിക്കും, എന്നാൽ ചില ഇലകളിൽ ഒട്ടും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു പ്രകൃതമാണ് ഇതിന്. നല്ല ഗ്ലൈസിംഗ് ഉള്ള നല്ല വലിയ ലീഫുകളായിരിക്കും കേട്ടോ ഇതിൻ്റേത്. ഓവർ വാട്ടറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന സ്ഥലത്ത് വെക്കുന്നതും നല്ലതല്ല. പിന്നെ ഓ പെട്ടെന്ന് വളരുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. അടുത്തൊരു പ്ലാന്റ് വെറൈറ്റിയാണ് ഫിലോ ലുക്കിറ്റി സ്പ്ലിറ്റ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിൻ്റെ ലീഫ് നല്ല സ്പ്ലിറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ കേളിയായിട്ട് കിടക്കുന്നൊരു ലീഫ് കൂടിയാണ് കേട്ടോ ഇതിൻ്റെ. ഡയറക്റ്റ് സൺലൈറ്റ് ഇതിനും പറ്റത്തില്ല. അടുത്തൊരു പ്ലാന്റ് വെറൈറ്റിയാണ് ഫിലോ പിങ്ക് പ്രിൻസസ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. പിങ്കും നല്ല ഡാർക്ക് ഗ്രീന്, വൈറ്റ് എന്നീ ഷെയ്ഡുകളൊക്കെ ഉള്ള ഒരു ലീഫുകളാണ് ഇതിന്. ഇതിൻ്റെ തണ്ടിന് നല്ല പിങ്ക് കളറായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതിന് ഓവർ സൺലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് വളരുന്ന പ്ലാന്റ് കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റിയാണ് ഫിലോ വൈറ്റ് പ്രിൻസസ്. ഇതിൻ്റെ ലീഫുകളിൽ നല്ല വൈറ്റ് കളറും നല്ല ഡാർക്ക് ഗ്രീൻ കളറും ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അതേപോലെ തന്നെ തണ്ടുകളിൽ ചെറിയൊരു പിങ്കും വൈറ്റും ഗ്രീനും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറും കൂടിയാണ്. പ്ലാന്റുകൾക്കൊന്നും ഡയറക്റ്റ് സൺലൈറ്റോ ഓവർ വാട്ടറിങ്ങോ ആവശ്യമില്ല. അപ്പോൾ ഈ പതിമൂന്ന് വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ നമ്മൾ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കണത്. ജിഫി ബാഗിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ പതിമൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് വേണ്ടവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Thank you. ഒരു കാര്യം പറയാൻ വിട്ടുപോയേ, ഈ പതിമൂന്ന് പ്ലാന്റ്സിനും കൂടി ആകെ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്, ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.